ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലത്തെ നൈസ്റ്റാ ക്രിക്കറ്റ് അക്കാഡമിയിലാണ്. സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിന്റെ ഭാഗമായിട്ടുള്ള ക്രിക്കറ്റിന്റെ പ്രാക്ടീസിനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഗംഭീരമായിട്ടുള്ള പ്രാക്ടീസൊക്കെ നടക്കുകയാണ്. പ്രാക്ടീസ് കഴിഞ്ഞിട്ട് നമ്മുടെ വക ഒരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ആ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് നിങ്ങളൊന്ന് കണ്ടുവച്ചോളൂ. ഇവിടെ ഗെയിമുകൾ, പ്രാക്ടീസിന് മുന്നേ ഉള്ള ഗെയിമുകളൊക്കെ നടക്കുകയാണ്. രാഹുലേ, ആ രാഹുൽ ശർമ്മ നമ്മുടെ കൊല്ലം സേലേഴ്സിന്റെ പ്ലെയറാണ്. നമ്മുടെ കുട്ടികളവിടെ എല്ലാം പ്രാക്ടീസിലുണ്ട്. കുട്ടികളൊക്കെ ഈ പറഞ്ഞ കണക്ക് അനാവശ്യമായിട്ട് വേറൊന്നിൻ്റെയും പിന്നാലെ പോകാതെ വൈകുന്നേരങ്ങളിൽ അവരുടെ സമയം അവരുടെ ശരീരത്തിനും മനസ്സിൻ്റെ ഉല്ലാസത്തിനുമൊക്കെ വേണ്ടി വിനിയോഗിക്കുന്ന വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങളിതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളുടെ ചിക്കൻ കറിയിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. അങ്ങനെ രാത്രി സെഷനിലേക്ക് കടന്നിരിക്കുകയാണ് നമ്മുടെ പിള്ളേരുടെ പ്രാക്ടീസും. കൊല്ലത്തുള്ളവരുടെയൊക്കെ ശ്രദ്ധയ്ക്ക് കുട്ടികളൊക്കെ ഇനി വിട്ടേക്കുക. അത്രയും കുട്ടികൾ നമ്മുടെ അക്കാഡമിയിലുണ്ട്. അപ്പൊ നമ്മുടെ ചിക്കൻ പരിപാടി നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കനാണ്. ഇതുപോലത്തെ ഒരു ചിക്കൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവത്തില്ല. കാരണം ആ ചിക്കൻ ഇവിടെ ആണല്ലോ. അപ്പൊ അതാണ് നമ്മൾ നല്ല നാടൻ ചിക്കൻ നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് ദൂരെ കിടക്കുന്ന ഉണ്ട. ആ കോഴി മുട്ട, മുട്ട എടുത്ത് കാണിക്കും. ആ മുട്ടയുള്ള ചിക്കൻ. അപ്പൊ ഞങ്ങളുടെ ബാക്കി പരിപാടികൾ ഞങ്ങളിപ്പോൾ തുടങ്ങും. ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് ഇതിന്റെ ബാക്ക് ക്യാമറ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് പണി പാളി, ഞാൻ കട്ട് ചെയ്തിട്ട് പറയാം. അപ്പൊ ഇതിനകത്ത് നമുക്ക് പ്രധാനമായിട്ടും വേണ്ട ഐറ്റം എന്ന് പറയുന്നത് ചുവന്നുള്ളിയാണ്. ഇങ്ങോട്ട് എടുത്ത് ഗുണഗുണ മൊത്തം മൊത്തം സാധനം വേണം കംപ്ലീറ്റ്. ആ പിന്നെ നമ്മൾ കളിച്ച കളിയായത് ഇച്ചിരി മണിയും ഇതുപോലെ. അപ്പൊ നമുക്ക് വേണ്ടത് ഏകദേശം 1 കിലോയോളം കൊച്ചുള്ളി, വറ്റൽമുളക്, വലിയ സവാളയുടെ ആവശ്യമില്ല നമുക്ക്.
ബാക്കി വാങ്ങാൻ പോയി.
അപ്പൊ ഇവിടെ നമ്മുടെ ഉള്ളി പൊളിക്കുന്നത് തിരുവനന്തപുരം ടീമിന്റെ പേരെന്താ? ട്രിവാൻഡ്രം റോയൽസ്. അദാനി ട്രിവാൻഡ്രം റോയൽസിന്റെ opening left hand pace bowler വിനിലാണ് നമ്മുടെ ഉള്ളി പൊളിക്കുന്നത്. പൊളിക്കടാ ഉള്ളി.
എടാ എന്താടാ, എന്താ പരിപാടി? എന്താ നീ ഇതുവരെ ചിക്കൻ കഴുകി കഴിഞ്ഞില്ലേ?
ഞാൻ ദാ ഉള്ളി തൊലിച്ചോണ്ടിരിക്കുന്ന.
നിന്റെ തൊലിപ്പ് കുറെ നേരം തുടങ്ങിയതാ, നിന്റെ തൊലിപ്പ് അങ്ങോട്ട് കറക്റ്റ് ആവുന്നില്ല. ചീനി പൊളിക്കടാ.
അനന്തു, കട്ടെടുത്തിട്ടാ.
എന്താടാ ആകെ ആ പണിയെടുക്കുന്ന പിന്നിൽ മാത്രമാ.
ആ സാധനം എല്ലാം ഇപ്പൊ എത്തി, ലോഡെത്തി.
അവൻ താണ്ട ഉള്ളി അത്രയും പൊളിച്ചു. സാധനം എല്ലാം എത്താൻ വേണ്ടിയിട്ട് ആകെ ഒരു ഇച്ചിരി ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ സാധനങ്ങൾ അയാൾ മേടിച്ചോണ്ട് വന്നേ?
ഉള്ളി ഏത് ഗ്രൂപ്പിലാടാ? എസ്എല്ലോ?
അപ്പൊ Vessel ഗ്രൂപ്പിലാണോ?
SL group.
Day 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 kitchen group ഇവിടെ പണിയെടുക്കുന്നുണ്ടോ? പാത്രം കഴുകി കൊടുക്ക. ആ
ഒന്നാമതേ അടുക്കള ഇപ്പൊ വൻ വിഷയമാ.
കണ്ടന്റ് എല്ലാം അടുക്കളയിലാ നമുക്ക്.
അതാ
ഇവിടെ ഇപ്പൊ ഇച്ചിരി കഴിയുമ്പോ അടി നടക്കും, പച്ച ചിക്കൻ പറക്കി തിന്നെന്ന്. എടാ ഇതെന്തൂടാ ചിക്കൻ്റെ അപ്പിയോ?
ഇത് കരള്,
ഓ കരളല്ലേ അത്. ഒരുമാതിരി മറ്റേ ലിവർ സിറോസിസ് വന്ന കോഴിയാന്ന് തോന്നുന്നു കേട്ടോ. എടുത്ത് കള,
നാടൻ കോഴിയുടെ കരൾ ഇങ്ങനെയാണോ പറയുന്നത്?
അത് കള, അത് നമുക്ക് വേണ്ടത്. കൊല്ലം സൈലേഴ്സിന്റെ ചീനിയും
ചീനിയും
കപ്പ വേണ്ടെങ്കിൽ വേണ്ട, ഉള്ളി എന്റെയാണ്.
ട്രിവാൻഡ്രം റോയൽസിന്റെ ഉള്ളിയും കൂടെ ചേർന്നുള്ള രണ്ടുപേരും പൊളിക്കുക.
ഉള്ളിയും കപ്പ വേണ്ടെങ്കിൽ വേണ്ട,
ഗ്രൗണ്ടിൽ പൊളിക്കാനാ രണ്ടിനും ബുദ്ധിമുട്ടില്ലേ?
ഉള്ളി അത് എന്റെ.
ഏ
കപ്പ വേണ്ടെങ്കിൽ വേണ്ട, ചിക്കൻ അത് എന്റെ.
അല്ല, ഇവര് രണ്ടെണ്ണത്തിനും ഗ്രൗണ്ടിൽ പൊളിക്കാനാ പാട്.
അങ്ങനെ പറയുന്നത്. അവൻ രക്ഷപ്പെട്ടല്ലോ മറ്റേ അബു.
ആരടാ? ഇവിടെ വാടാ, ഇവിടെ വാ മര്യാദയ്ക്ക്.
ചെപ്പുള്ള ലൈറ്റാ.
ഷെഫുള്ള ലൈറ്റോ? ഷെഫുള്ളത് കേൾക്കരുത് കേട്ടോ, അങ്ങനെ എന്നെ ചീത്ത വിളിക്കുക ഞാൻ പറഞ്ഞേക്കാം.
കൺവെൻഷൻ റൂമിലേക്ക്.
ഇവന്മാരെ പണിയെടുക്കുക, ഇവന്മാരെ ചിക്കൻ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞപ്പോ ഇവന്മാരിപ്പോ എന്നെ ഇട്ട് പണിയെടുപ്പിക്കുക.
അയ്യോ ലോകം ഉണ്ടാ.
എന്താടാ ഇത്രയും ഞാൻ ഉള്ളി പൊളിച്ചു.
40 ഉള്ളിയില് ഒരെണ്ണത്തിന്റെ തൊലി ഇങ്ങനെ ഇളവി.
തൊലിച്ച് ഉള്ളി എടുത്ത് പിന്നെ തൊലി.
ആ അത് തന്നെ.
പന്നുള്ളിയാ. എടാ എടാ നമുക്കേ അല്ലല്ല, ഈ ഉള്ളി പൊളിക്കുമ്പോ സമയത്ത് ആൾക്കാർക്ക് കരച്ചിൽ വരും.
പന്നുള്ളിയാ, ചെറിയ ഉള്ളിയല്ലേ ഇത്? ആ അപ്പം അതറിയാം, കണ്ണടച്ചിരിക്കുക.
അപ്പൊ കരയാതിരിക്കാനുള്ള മാർഗം എന്ന് അറിയാമോ? എന്തോ അറിയാം? പോയറിയാ. അതൊന്നുമല്ല, നമ്മളെന്ത് ചെയ്യണമെന്ന് അറിയോ? ഉള്ളിയുടെ തുമ്പത്തെ ആന്ന് താണ്ടോ ഇടാണ്ട ഈ പിച്ചാത്തിയുടെ തുമ്പത്ത് ഇതണക്ക് കട്ടി കയറ്റി വെക്കണം.
ഓ പിന്നെ അപ്പം
തുമ്പത്തൊരു സാധനം കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്, പിന്നെ കരയത്തില്ല. കിടിക്കുന്ന ഞാൻ ഉള്ളിയുടെ കാര്യം ഞാൻ പറഞ്ഞ എന്താ?
ഓടി.
ചുമ്മാ അല്ല നിനക്ക് ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്നത്, നിന്റെ ചിന്ത ഇതാണ്.
കരയത്തില്ലെന്ന് പറഞ്ഞോണ്ട്
പിന്നെ വെള്ളം വരത്തില്ല, അതാണ് കുഴപ്പം. കണ്ണീന്ന്
കണ്ണീന്ന്. ഓഹോ,
ഏ ഏ കണ്ണൊക്കെ എരിയുന്നില്ല നിനക്ക്.
കാണാൻ പോയില്ല, കണ്ണരിയുന്നല്ല.
ഇത് ഈ സാധനം എല്ലാം കയറ്റി വെക്കണ്ടെന്ന് തോന്നുന്നു കേട്ടാ. കയറ്റി വെച്ച സാധനം മാറിപ്പോയി.
എനിക്ക് വേണം. പണ്ടത്തെ സംഭവമല്ല അത്, വർഷങ്ങൾക്ക് മുമ്പുള്ള അല്ലേ?
ഏ ആ അത് പഴയ
പുതിയ ഉള്ളിയാകണ്ട, പണ്ടത്തെ ഉള്ളിയല്ലല്ലോ അണ്ണാ അത്.
ഉള്ളിയുടെ ബാക്കി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉള്ളി പൊളിച്ച് എൻ്റെ മോന്തയ്ക്ക് പിടിച്ചാൽ ഉള്ളി കാണാൻ പറ്റും, ഇതിനകത്ത് പിടിക്കും ഉള്ളി. നമുക്ക് ഇനിയിപ്പം ഇതൊന്ന് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഇത്രയും പോരാ, ബാക്കി അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവന്മാര് വളരെ പതുക്കെ പണിയെടുക്കുന്നുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാഷണൽ ഗെയിംസിൽ കേരളത്തിൽ റെപ്രസെന്റ് ചെയ്ത് പോയ മെഡൽ മേടിച്ച ഇതിന്റെ പേരെന്താ? മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് അന്ന് വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം സ്പോർട്സ് താരങ്ങൾ മാത്രമേ ഉള്ളൂ.
നന്ദി, നമസ്കാരം.
അപ്പൊ ഞാനിതൊക്കെ ഒന്ന് കഴുകിയിട്ട്, ഇത് നമ്മൾ സാധാ രീതിയിലല്ല വെക്കേണ്ടത്, മൊത്തം ഇത് ഉടയ്ക്കണം. ഇത് ഉടയ്ക്കണമെങ്കിൽ കൈ കൊണ്ട് ഉടയ്ക്കണം, അതാണ് ഇതിന്റെ പ്രത്യേകത. അത് ഉടയ്ക്കാൻ വേണ്ടിയിട്ട് ചബുണ്ട്. ചബുവിന് ഇന്ന് രാത്രി കൈ കൊണ്ട് ഒരു പരിപാടിയില്ല, ഉള്ളി ഇത് ഉടയ്ക്കല.
ഒരാൾ ജിമ്മിൽ ഇരിക്കുന്നുണ്ട്.
സംഭവം ഞാൻ കൈ കൊണ്ട് കുറച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഉടയ്ക്കും തോറും കൈക്കൊരു വേദന. വൈകിട്ടത്തെ പ്രാക്ടീസിൽ ഒരു ബാള് വന്ന് വിരലിലടിച്ചു. ഇവന്മാരൊന്നും പണിയെടുക്കാത്തതുകൊണ്ട് ഞാൻ തന്നെ ഇരുന്ന് ഉണക്കിയാ.
ആ ക്യാമറ ഇങ്ങോട്ടൊന്നും.
ക്യാമറ എങ്ങോട്ട് തിരിയണമെന്ന് ഞാൻ പറയാം കേട്ടോ. ചില ക്യാമറ തിരിക്കാൻ വന്നേക്കുന്നു.
ക്യാമറ.
എടാ അനന്തു, ഇവനെ പറഞ്ഞു വിടണം കേട്ടോ ഇവിടുന്ന്.
കണ്ണ് എന്റെ
കണ്ടോണ്ടിരിക്കുന്ന പുള്ളിയുടെ കണ്ണായിരിക്കും.
വെറുതെ ഇരുന്നാലും കണ്ണടിയോടാ എന്റെ.
ഇതിങ്ങനെ ചെയ്താലേ അതിനൊരു സുഖമുള്ളൂ. കാര്യമൊന്നുമില്ല, ഓരോ ഷെഫുമാർക്കും അവരുടേതായിട്ടുള്ള ഓരോ സാധനങ്ങളുണ്ടല്ലോ. ഷെഫുള്ളിലേക്ക് നിർമ്മാണ എനിക്ക് ഉള്ളി ഉടച്ചുണ്ടാക്കുന്ന സാധനം.
ഞങ്ങൾക്ക് ചിക്കൻ കടായി വമ്പ ഐറ്റമായിരുന്നു.
സുരേഷ് ചേട്ടാ, നിങ്ങളിത് ഉണ്ടാക്കി കാണത്തില്ല കേട്ടോ. നിങ്ങൾ ഇനി ബ്ലോഗ് എങ്ങാനും ഈ ഏരിയ എങ്ങാനും കട്ട് ചെയ്ത് അയച്ചു തന്നിട്ട് ഞാൻ നിങ്ങൾക്കൊരു ഭീഷണിയാന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലൊക്കെ വരും. പേടിക്കണ്ട, ഞാൻ ഹോട്ടൽ ശൃംഖലയൊന്നും തുടങ്ങാൻ പോകുന്നില്ല. അതൊക്കെ നിങ്ങൾ തുടങ്ങിക്കോ, നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും. പിന്നെ കഴിവ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ കൊല്ലംകാരെല്ലാം നല്ല കുക്കുമാരാ.
അത് കറക്റ്റാ, അത് കറക്റ്റ് കാര്യം.
ആ കുക്കിങ്ങിനെ പറ്റി ഇത് നമ്മുടെ പിള്ളേരുടെ ഇവിടെ
മാത്രം കുക്കായ.
ആമസോൺ പ്രൈം അറിയാമോ? പ്രൈം.
ജോണി വാക്കറിലെ മമ്മൂക്ക വന്നാളൊക്കെ ഇച്ചിരി രണ്ടെണ്ണൊക്കെ അടിക്കണേ. ഇവിടെ രണ്ടെണ്ണം അടിക്കുന്ന ആരുമില്ലടേ, രണ്ടെണ്ണം അടിക്കുന്ന ആരുമില്ലേ?
ഏ?
അത് കിട്ടത്തില്ല.
ദോ ഒരുത്തൻ നോക്കി കൊക്ക് തലയിട്ട് നോക്കുന്നതാണ് നോക്കണേ. ഏ നിന്നോട് നീ പ്രായപൂർത്തിയായില്ലല്ലോ നിങ്ങളുടെ. അവൻ അപ്പഴേ ചാടി എണീച്ച് കേട്ടാ. വെളുത്തുള്ളിയൊക്കെ കളഞ്ഞിട്ടേ ഉണ്ടെന്ന് ഞാനുണ്ടെന്ന്.
ജോണി വാക്കറിന്റെ പാന്റ് ഇല്ലേ, അത് ഇടുന്ന
ഏ ജോണി വാക്കർ എന്ന് കറക്റ്റ് ആയിട്ടൊന്ന് പറഞ്ഞേ.
പാന്റ് ഇടുന്ന.
നീ Johnny
Pant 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 Amazon Prime.
Amazon അണ്ണാ, ആമസോൺ പ്രൈം ഇടണം.
അഖിലേട്ടാ, വെളുത്തുള്ളി അതായത് മതിയാ?
ആ, വെളുത്തുള്ളി മൂന്നാലെണ്ണം മതിയായിരുന്നടാ. നീ അവിടെ നിന്ന് പൊളിക്കട്ടെന്ന് കരുതി ഞാൻ പറഞ്ഞത്.
ദാണ്ടെ ഇതിപ്പോ ദാ
ഏ?
ഒരു പിടി, രണ്ട് പിടി.
അതവിടെ നിന്ന് നമ്മുടെ പിടക്കോഴിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി നീ പൊളിക്കടാ. ഡാ, എടാ, പിന്നെ ചബു ഇനിയിപ്പോ വേണ്ടെന്ന് വെച്ചാലേ നമ്മുടെ വറ്റൽമുളക് ഇരിക്കുന്നത്, വറ്റൽമുളകും കടിച്ചു പൊട്ടിക്കണം.
മാറി അങ്ങെടുത്ത് റിസ്ക് ഏറ്റെടുക്കാൻ.
അപ്പം നമ്മുടെ ചീനി ഏകദേശമൊക്കെ കൊത്തിയരിഞ്ഞ് പരുവം ആയിട്ടുണ്ട്. അടുത്ത നമ്മുടെ വറ്റൽമുളക്. ഇതിന് മറ്റൊരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വറ്റൽമുളകാണ്. വറ്റൽമുളക് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വറ്റൽമുളക് ആദ്യം നമ്മൾ ഈ പാത്രത്തിനകത്ത് വെച്ച് എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുത്തിട്ട് നല്ല രീതിയിൽ ക്രഷാക്കി വേണം നമ്മളുടെ പരിപാടിയിലേക്ക് കടക്കാൻ. അപ്പം പെട്ടെന്ന് ചെയ്യൂ മിസ്റ്റർ ചാബു. വറ്റൽമുളക് നമ്മൾ ദാണ്ട് വറുത്ത് കോരി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
തങ്കത്തിനെ പറയുന്ന ആരാണെന്നാ?
എടാ, വറ്റൽമുളക് ഇങ്ങോട്ട് പറക്കിയിടാ, പെട്ടെന്ന് പറക്കിയിടാ. ആ, പറക്കിയിട്. അങ്ങനെ വറ്റൽമുളക് നമ്മൾ പറക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ, ലേശം എണ്ണയ്ക്കകത്ത് നമ്മൾ വറ്റൽമുളക് ഒന്ന് ചാലിച്ചെടുക്കുക.
കണ്ണരിയുന്നു കരിയരുത്.
എടാ, അവൻ്റെ ഉള്ളി പരിപാടി കഴിഞ്ഞോ? ഡേ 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 ഷാബു, ഷാബു ആയാലേ.
ആ പേരുകൾ.
അപ്പം നമ്മുടെ വറ്റൽമുളക് വേണ്ട ഏകദേശം ഉണ്ട് ഒന്ന് ചുമന്ന് കരിഞ്ഞു വരും.
മുത്തവന് ഫാനാണോ? ആ തങ്കം നമസ്കാരമാണ്.
അക്കാഡമിയിൽ ഇവൻ ചബു, TKM ഇവൻ ഷാബു.
ലിങ്ക് റോഡിൽ അവൻ
മതിയാവും.
എടാ, മര്യാദയ്ക്ക് പണിയെടുക്കാം. മതിയാവുന്നൊരു ചോദ്യം നീ ചോദിക്കണ്ട, മതിയാവുമ്പോ ഞാൻ പറയും.
1 കിലോ വെളുത്തുള്ളി ഇവിടെ തൊലിച്ചു വെച്ചിട്ടുണ്ട്, മതിയാവത്തില്ല എന്ന് പറഞ്ഞു.
മതിയല്ലോ.
നിനക്ക് നീ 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 മറ്റേ SFIക്കാരനല്ലേ?
നമ്മളാ ചോപ്പിനോടാ നമുക്ക് എപ്പോഴും പ്രിയം.
നീ പണിയെടുക്കത്തില്ല, അതുകൊണ്ടാണ് നിന്നെ കൊണ്ട് ഞാൻ പണിയെടുക്കില്ല.
അണ്ണാ ഇത്
മതി മതി. ഇത് എന്തോന്നാടാ ഈ കാണിച്ചത്? എന്താണ് നാഗരാജാവിന് മറ്റേ ഇത് ചെയ്യാൻ പോകുന്നത്?
നൂറും പാലും.
ഇച്ചിരി മഞ്ഞപ്പൊടി തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവനങ്ങ് അഭിഷേകം ചെയ്തു മഞ്ഞപ്പൊടി കൊണ്ട് എന്നെ.
കൈ കഴുകിക്കോ.
ആ ആ
എടാ ഇതേ താഴോട്ട് നോക്കണേ, ലിക്ക് താഴോട്ട് ഇടണേ ഇടയ്ക്കിടയ്ക്ക്.
ആ ആ ആ നോക്കട്ടെ.
ഇത് നോക്ക്, ഇങ്ങനെ ഇങ്ങനെ ഇനിയും ചതയണോ?
ആ, അത് ചതയ്ക്കണം, നല്ലോണം ചതയണം. പൊടി
അഖില്
സ്പൂൺ എടുക്കട്ടെ? ഈ സ്പൂൺ എടുത്തതാ.
ഇതെന്ന് പറയുന്ന സംഭവം നമുക്ക് ഒരു ഇച്ചിരിയൊക്കെ മതി. പക്ഷേ എടാ, ഇത് എന്താണ് ഇത് കാണിക്കുന്നത്? നീ ചോറ് വാരി തിന്നുന്ന നടക്കുന്ന മഞ്ഞപ്പൊടി. ആ, അയ്യോ, മതി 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 മതി.
എടാ
അവന്റെ അളവിനാ എടുക്കുന്നത്.
അതെന്ന് വെച്ചാൽ നമുക്ക് ഈ സാധനം ആദ്യം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ, പക്ഷെ നമ്മൾ ഈ മെയിൻ ഷെഫുമാരെന്ന് പറയുന്നത് നമ്മൾ ആ ഒരു ഘട്ടം ഘട്ടമായിട്ടേ ഇടത്തുള്ളൂ. അതങ്ങനെ.
അല്ലടാ, ബാലൻസ് വറ്റൽമുളക്.
എന്താ പറയാ,
എന്താ
ഇപ്പൊ പച്ചമുളക് തീർന്നില്ല.
വറ്റൽമുളക് തീർന്നില്ലേ? അത് വഴറ്റി അങ്ങോട്ട് കൊടുത്ത് അവനവനോട്.
ഈ വഴറ്റേ പോരാ അഖിലേട്ടാ.
മുളകാണോ?
മുളകല്ല,
ഉപ്പ്.
മുളക് പൊടിയാ? ഉപ്പ് ഉപ്പ് താണ്ടേ.
മുളക് പൊടി ഇനി ഇട്ട് കഴിഞ്ഞാൽ എന്റെ കൊതം കരിയും. അമ്മാതിരി നമ്മൾ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്.
വേറെ ജോലിയൊന്നുമില്ല.
അതെന്താ എന്റെ കയ്യിലിട്ടാ മതി. ഒരു കേട്ടോ, ഉപ്പ് മാത്രം, മഞ്ഞപ്പൊടി ഒരു 2 സ്പൂണും ഉപ്പ് അര സ്പൂണും. ആ ഉപ്പാണ് ആ തോരൻ വേണ്ടത്.
അത് വേണ്ട, പൊടിച്ച സാധനം നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും. നമ്മൾ പൊടിക്കുന്നതിന്റെ സുഖം കിട്ടുമോ?
നമ്മൾ പൊടിക്കും മുളകെല്ലാം.
എന്ത് സാധനം നമ്മൾ ഉണ്ടാക്കണം. വല്ലയിടത്തും പോയി മേടിച്ചിട്ട് കാര്യമില്ല.
എന്തോ ഉണ്ടാക്കണം ചാക്കു.
അതാ.
ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ഇവിടെ കയറ്റിയത് ഞാൻ നിന്നെ
നമ്മുടെ അസിസ്റ്റന്റ് കൂടെ.
അസിസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ ഉള്ളി തൊലിക്കുക, അവിടെ കൊണ്ട് തരുക. ഈ കിച്ചന്റെ അടുത്ത് വന്ന് നിൽക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നീ എത്ര കോഴ്സ് കഴിയണമെന്ന് അറിയാമോ?
മാറി.
നീ ആളെ കൊള്ളാലോ നീ. അവൻ വന്ന് ഇത് സാധനത്തിനൊക്കെ തൊടിയും ചെയ്തു.
കയ്യാളിന്റെ പണി അറിയത്തില്ലേ നിനക്ക്?
ആ, ചാക്ക് കുഴക്കുവാ.
എന്തുവാ എന്തുവാ?
ബാക്കി മേശിരി.
കൊടുക്കാനാണെങ്കിൽ ഞാൻ കൊടുക്കാം. ഞാൻ കൊടുക്കാം. വേണ്ട, വേണ്ട, വേണ്ട.
അവൻ മേശിരി പണി ചെയ്ത്.
ആര്?
അവൻ.
എന്തെങ്കിലും പണികൾ ചെയ്യിക്കടാ.
ഇനി നമ്മുടെ ചിക്കൻ ഇങ്ങോട്ട് തട്ടുക.
ആ വിനീത് വരെ പണിയെടുക്കും നോക്കടാ.
ആണ്ടെ ഇങ്ങോട്ട്.
ഏറ്റവും വലിയ ഉണ്ടാണ് വിനീത്.
ഇനി നമ്മുടെ ഈ മാരിനേറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുന്ന ചിക്കൻ.
ചിക്കൻ തട്ടുന്നു.
ഓ, ഇത് അവിടെ കിടിലൻ
ലൈവാ.
കിടില സാധനം, കിടില സാധനം.
തട്ടാതല്ലേ അണ്ണന്റെ.
തട്ടുന്നൊക്കെ പറഞ്ഞാലോ.
ക്ഷീണത്തിന് കരിക്കോട്ടെ. ക്ഷീണത്തിന്.
ആ ക്ഷീണത്തിന് കരിക്ക് ഞാൻ കഴിഞ്ഞിട്ട് വെട്ടി കുടിച്ചോളാം. ഇയാൾ കണ്ടാൽ മതി. കരിക്ക് തൊട്ടാ കൈ വെട്ടുന്ന ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നിട്ട്.
അല്ല, എനിക്ക് വേണ്ടി വെട്ടിയൊരു കാര്യങ്ങളുണ്ട്.
ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അഖില കൊണ്ടാ.
നാടൻ ചിക്കനാണ്. നാടനകത്ത് പൊതുവെ നമ്മൾ ഈ പരിപാടി നടത്തിയിട്ടില്ല. അതുകൊണ്ട് എന്തായി തീരുമെന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല.
ഉള്ളി അടിക്കാൻ.
എന്നാലും നമ്മളിവനെ സെറ്റാക്കി എടുക്കും. യവനെന്ന് പറയുന്നത് ഇന്ന് വരെ ആരും കഴിച്ചിട്ടില്ലാത്ത നല്ല രസികൻ ചിക്കനാണ്.
അതുകൊണ്ട് അതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന
റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇച്ചിരി ചെന്തെങ്ങിന്റെ ഗൗളിത്തെങ്ങിന്റെ കരിക്ക് കുടിക്കാന്ന് വെച്ചു. കയ്യിലൊക്കെ എണ്ണയായിട്ട് തെറ്റുന്നു.
കറി കണ്ടു കഴിഞ്ഞാൽ വാ മറ്റേ കൊതി ഊറും.
കാണിച്ചു കൊടു കറക്റ്റ് ഈ ആംഗിളിൽ എടുക്കേ, കറക്റ്റ് ആംഗിളിൽ എടുക്ക അങ്ങോട്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ താണ്ട് ഏകദേശം സെറ്റായി വന്നോണ്ടിരിക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഇച്ചിരി രാഹുലിൻ്റെ ഈ ഗ്രേവി എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ ഷൊപ്പുള്ള നാളെ എന്നെ വിളിക്കും ഉറപ്പാട്ടോ. ഈ പരിപാടി നിർത്തി.
ഞാൻ നോക്കട്ടെ, കുറച്ച് കാട്ട് കയറി.
എങ്ങനെയുണ്ടെടാ?
കൊള്ളാം. എനിക്ക്
ഇത് കുഴപ്പമില്ല, ഉള്ളിയാ. ശേഷം നമ്മുടെ ചിക്കൻ്റെ പരിപാടിയൊക്കെ ഒന്ന് ഇതായി. അപ്പം നമ്മൾ ഇനി ലാസ്റ്റത്തെ പരിപാടി അതുപോലെ കറിവേപ്പില. കറിവേപ്പില എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കുക. എത്ര കറിവേപ്പില ഇടുന്നോ അത്രയും നല്ലതാണ്.
നിന്റെ ആണോ ചിക്കൻ?
ഇനി ഇതുപോലത്തെ ഒരു ചിക്കൻ നീ കഴിച്ചിട്ടുമില്ല മോനെ, ഇനി അങ്ങോട്ട് കഴിക്കാൻ പോകുന്നുമില്ല. എൻ്റെ അടിയിൽ ഇച്ചിരി കരിഞ്ഞു പോയതല്ല അത്, ഞാൻ പോയപ്പോ ഇപ്പന്മാരൊന്നും ഇളക്കിയില്ല.
കരിഞ്ഞോ? ബെസ്റ്റ്.
മഞ്ഞപ്പൊടിയും കൂടെ ഒക്കെ ഇട്ട്. അപ്പൊ ഇവനെ നമ്മൾ കണ്ട ഈ ഒരു കണ്ടീഷനിലാണ് നമ്മൾ ചീനിയെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ അതിനകത്ത് അപ്പൊ ഏകദേശം ചിക്കൻ താണ്ട് ഇതാണ്. ഇങ്ങനെയുണ്ട് നമ്മുടെ ഫൈനൽ ചിക്കൻ. കണ്ടിട്ട് ആരുടെയെങ്കിലും വായിൽ കൊതിയൂറുന്ന ചിക്കൻ താണ്ട. എങ്ങനെയുണ്ട്? അടിപൊളി ചിക്കൻ. അത് കണ്ട ആരുടെ കഴിക്കാത്തത്? നല്ല ജിലി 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 ജില്ല കടുക് അങ്ങോട്ട് പൊട്ടുന്ന പൊട്ടൽ കണ്ടോ? അതിനകത്തോട്ട് നമ്മുടെ ഉള്ളി നമ്മൾ ഇത് പൊട്ടിയില്ലേ, നമ്മുടെ ഉള്ളി ഉടച്ചു വെച്ചിരിക്കുന്ന ഉള്ളി നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. അടിപൊളി. എന്നിട്ട് ഇച്ചിരി കറിവേപ്പില ഇട്ട് ഒരു ലേശം ലേശം ഉപ്പിട്ട് കൈ കൊണ്ട് അപ്പം നമ്മൾ അടുത്ത മറ്റേ എടുക്കുന്നുണ്ടോ?
അടുത്തല്ല അടുത്തല്ല. പുള്ളി ആദ്യമേ വന്നിരുന്നോ?
ആദ്യമേ വിടുന്നു.
2017 champions face what would be a record chase. The target is 320. It would be a record chase for England if they are to get there for South Africa. It's about making history and making their first and wobbling. Outstanding from South Africa. England, none on the board. England captain.
വിഷയമാണ്.
Now, is there a noise there? The South Africans have heard something. The finger goes up. Tony Beaumont immediately says we'll have a look. Wicket gone, review gone, Beaumont gone, 1 for 3. Alice Capsey, who's been trying to finish innings for England, is there trying to start an innings for England. Gets through. Perfect cover drive.
ഇതൊക്കെ ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്. നല്ല വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ അണ്ണാ. അപ്പൊ എന്തായാലും അവരുടെ അടുത്ത് അഭിപ്രായം ചോദിച്ചേക്കാം. എന്തുവാടാ ആന കരിമ്പും കാട്ടി കയറിയണ കായല്ലേ? എങ്ങനെയുണ്ടേ ഫുഡ്? മോളെ എങ്ങനെയുണ്ട് ഫുഡ്? ഇഷ്ടപ്പെട്ടോ? ആ എങ്ങനെയുണ്ട് ഫുഡ്? ആ ഓ ഏകദേശം നമ്മുടെ ഫുഡൊക്കെ തീരാറായി. ഓക്കെ.